ആദ്യം പ്രാർത്ഥന.
കഠിന പ്രയത്നത്തിന്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
പ്രതിപക്ഷങ്ങൾ ദയവായി നിശബ്ദത പാലിക്കണം.
സാർ, നമ്മൾ എവിടെയാണ് സാർ ജീവിക്കുന്നത്? കേരളം ഒരു കൊളംബിയയായി മാറുകയാണോ?
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ ഉത്പലാക്ഷന് വേണ്ടി മെമ്പർ നാണപ്പൻ സംസാരിക്കാം.
കേരളം ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് ആഴ്ന്നു പോവുകയാണ്.
എന്താണ് ഇളം തലമുറയുടെ പ്രശ്നം?
അത് നീ അറിയേണ്ട കാര്യമില്ല.
നമ്മുടെ ഇളം തലമുറ വല്ലാതെ അസ്വസ്ഥമാണ്.
ഞങ്ങൾ അസ്വസ്ഥരാണ്, അതെ, പുതിയ തലമുറ.
അങ്ങനെ ഇരിക്കുകയാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്ററുടെ വരവ്.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്?
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
കേട്ടില്ലേ?
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് 9 വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
അഭിസംബോധന ഒന്നുകൂടി കേൾപ്പിക്കേണ്ടി വരും.
എന്റെ വർക്കിച്ചാ, ഞാൻ ഇന്നലെ പ്രസംഗിച്ചതിന്റെ ഇടയിൽ ഒരു ഉഗ്രൻ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു.
അതെന്നാ കണപ്പാടാ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കിച്ചാനെ ഞാൻ ദൈവദൂതനെ പോലെ പൊക്കിയടിക്കാനുള്ള ഒരു പ്ലാനിങ് എനിക്കുണ്ടായിരുന്നു.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെ പറ്റി അവിടെ പറയാറുണ്ട്.
രണ്ടു വട്ടം.
എന്താ എന്താ വിളിച്ചേ?
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ,
ഒന്നുകൂടി വിളിക്കടി. ഇനി വിളിക്കടി.
ഇനി വിളിക്കില്ലായിരിക്കും.
വിളിക്കൂടി, നീയൊക്കെ സാമ്പിളടി.
3 വട്ടം വിളിച്ചതോടെ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വന്നു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
സർ, ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. വേണമെങ്കിൽ അതാകാം.
നീ ആളെ പൊട്ടനാക്കുന്നു.
അയ്യോ അല്ല സർ.
കാരണം കണ്ടെത്തിയിരിക്കുന്നത് EP ആണ്.
പ്രതിപക്ഷ നേതാവ് VD Satheesan കൊള്ളില്ല. അയാൾ ഈ പ്രതിപക്ഷ നേതാവാകാൻ പറ്റുന്ന കഴിവുള്ള ആളല്ല.
അത് വേറൊരു വലിയ പോയിന്റ് ആണല്ലോ.
എന്തുമാത്രം പോയിന്റുകളായി വീട്ടിൽ.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല വിളിച്ചത്.
ഒന്നുതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
നിങ്ങൾ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ആര് കേട്ടാലും സ്വാമിയുടെ ഭാഗത്താണ് ന്യായം.
സംസാരിക്കേണ്ടത് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്.
എന്താടാ ഇയാൾ ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയതൊന്നും പോരെ?
ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഈ രണ്ടു കൂട്ടരോടും നേർക്ക് നേരെ ഒന്നും സംസാരിക്കാൻ ചങ്കുറപ്പുള്ള ഒരേ ഒരാളെ ഈ നാട്ടിലുള്ളൂ. അതാരാ?
EP നല്ലോണം എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ പ്രയോഗിക്കേണ്ടതായി അത് പോയിട്ട് സോണിയാഗാന്ധി അടുത്ത് പ്രയോഗിക്കൂ.
ഞാൻ പിന്നെയും പറയണു, അധികം അങ്ങോട്ട് കയറണ്ട. അധികം അങ്ങോട്ട് കയറണ്ട. എന്ത് ചെയ്യണം?
കള്ളനെ പിടിക്കാൻ പോലീസിനെ സഹായിച്ചവനെ തന്നെ ഇടിച്ച് ലോക്കപ്പിക്കേറ്റി എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നുമല്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്നതാണ്.
നീ ഒരു പിണ്ണാക്ക് സംസാരിക്കട്ടെ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ.
തൊട്ടടുത്തിരിക്കുന്ന തിരുവഞ്ചൂരിന് എന്തോ കൂട്ടിച്ചേർക്കാനുണ്ട്. ബ്രിട്ടീഷ് പാർലമെന്റിലും അങ്ങനെയാ പോലും വിളിക്കുക.
പിന്നെ കോട്ടുവിളിക്കാരും കുതിരവട്ടക്കാരും അത്ര മോശക്കാരൊന്നുമല്ല. മര്യാദ കൊടുത്ത് മര്യാദ വാങ്ങണം, അതാ എന്റെ മര്യാദ.
അടിക്കുന്നവർക്ക് അസൗകര്യം ഉണ്ടാക്കാതെ ഒന്ന് മാറി കൊടുക്കും കല്യാണമ്മേ.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ലഹരി വിരുദ്ധ പോരാട്ടാണ്, മിസ്റ്റർ വിളിക്കെതിരായിട്ടുള്ള പോരാട്ടമല്ല.
അല്ലെങ്കിൽ എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ.
16 മുതൽ 21 വരെയുള്ള 5 വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ.
അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
പിണറായി സഖാവ് രാജ, ഇതിഹാസം തീർത്ത നേതാ.